Saraswathy Vidyamandir Nanminda രാമായണ മാസാചരണം നാലാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു ബാലഗോകുലം മുൻ സംസ്ഥാന ഉപാധ്യക്ഷനും കുരുക്ഷേത്ര ബുക്ക് സ്റ്റാൾ മുൻ മാനേജരുമായ ശ്രീ എൻ കെ ചന്ദ്രശേഖരൻ.
എല്ലാവർക്കും സാദര നമസ്കാരം. ലോകത്തിലെ ആദ്യ കാവ്യമാണ് രാമായണം. ഭാരത സംസ്കാരത്തെ രൂപപ്പെടുത്തിയ രണ്ട് ഇതിഹാസങ്ങളാണ് രാമായണവും മഹാഭാരതവും. ആദ്യ കാവ്യമെഴുതി മനുഷ്യരാശിക്ക് സമർപ്പിച്ചത് വാൽമീകി മഹർഷിയാണ്. അധ്യാത്മരാമായണം എഴുതി കൈരളിയെ ധന്യമാക്കിയത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. രണ്ട് ധന്യാ ധന്യാ ധന്യാത്മാക്കളുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ വർഷത്തെ രാമായണ വിചാരത്തിലേക്ക് കടക്കാം. ഇത്തവണത്തെ കർക്കടക മാസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അയോധ്യയിലെ ശ്രീരാമ ജന്മസ്ഥാനത്ത് മനോഹരമായ ക്ഷേത്രം ഉണർന്നതിനു ശേഷമുള്ള ആദ്യ രാമായണ മാസമാണിത്. രാമായണ ശീലുകൾ നാവിൽ വരുമ്പോൾ ആ പുണ്യസ്ഥാനത്തെ ക്ഷേത്രത്തിനു മുൻപിൽ കൈകൂപ്പുന്നതായി മനസ്സിൽ കാണാം. ഒരു ജനതയുടെ അഭിമാന പുനഃസ്ഥാപനത്തിൻ്റെ പ്രതീകമാണത്. രാമായണം എന്ന ഇതിഹാസം മനുഷ്യരാശിയുടെ സമ്പത്താണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഉപദേശങ്ങൾ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞ സംഭവങ്ങൾ കഥകളോടുകൂടി പറയുന്നതിനാണ് ഇതിഹാസം എന്ന് പറയുന്നത്. എത്ര കേട്ടാലും വായിച്ചാലും മതിവരാത്തതാണ് രാമായണ കഥ. അതുകൊണ്ടാണ് രാമായണത്തിൽ തന്നെ കവി എഴുതിയത്, കഥയമമ കഥയമമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ എന്ന്. കഥ പറയുകയും കേൾക്കുകയും ചെയ്യുന്നത് എല്ലാ മനുഷ്യർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. ജീവിതത്തിൽ നാം അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് രാമായണത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യുന്നുണ്ട്. ദശരഥ മഹാരാജാവ് പത്നിമാരോടൊത്ത് കൊട്ടാരത്തിൽ ജീവിക്കുന്ന കാലം. കൊട്ടാരത്തിലേക്ക് വിശ്വാമിത്ര മഹർഷി വരുന്നു. കൊട്ടാര കവാടത്തിൽ വിശ്വാമിത്രൻ വന്ന വിവരം അറിയിക്കുന്നു. രാജാവും പുരോഹിതന്മാരും ചാടിയെഴുന്നേറ്റ് ഗോപുരവാതിൽക്കലെത്തി വിശ്വാമിത്ര മഹർഷിയെ സ്വീകരിച്ച് കാലു കഴുകിച്ച് പീഠത്തിലിരുത്തി അങ്ങ് വന്നത് പുണ്യമായി എന്ന് പറയുന്നു. സന്യാസിമാരെ, മഹർഷിമാരെ ആദരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരികയാണ് ദശരഥനിലൂടെ രാമായണം.
ഗുരുസ്ഥാനത്തുള്ളവരെ അങ്ങോട്ട് ചെന്നാദരിക്കുക എന്നതാണ് ഭാരതീയ സംസ്കാരം. നമ്മുടെ നാട്ടിൽ ഇന്ന് ഗുരുക്കന്മാരെ ആദരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഗുരുക്കന്മാരെ അനാദരിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന എന്ന ദുരവസ്ഥ കലാലയങ്ങളിൽ പോലും ഉണ്ടാകുന്നു. ഗുരുക്കന്മാരെ അങ്ങോട്ട് പോയി ആദരിച്ച് നമസ്കരിക്കണമെന്ന് രാമായണം പഠിപ്പിക്കുന്നു. വിശ്വാമിത്ര മഹർഷി രാഗരക്ഷയ്ക്കു വേണ്ടി രാമലക്ഷ്മണന്മാരെ കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ ജീവിത വിജയത്തിനാവശ്യമായ വിദ്യാഭ്യാസം വിശ്വാമിത്രൻ അവർക്ക് പകർന്നു കൊടുക്കുന്നു. ജീവിതത്തിൽ ആഗ്രഹങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, പലതരത്തിലുള്ള വിശപ്പുണ്ടാകും. അതിനെ അതിജീവിക്കാൻ വിശ്വാമിത്രൻ ബല അതിബല എന്ന മന്ത്രോപദേശം നൽകി എന്ന് നാം കേട്ടുകാണും. ജീവിതത്തിലുണ്ടാകുന്ന വിശപ്പും ദാഹവും സമ്പത്തിനോടും സുഖഭോഗങ്ങളോടുമുള്ള ആർത്തിയുമെല്ലാം നിയന്ത്രിക്കാൻ മനസ്സിനെയും ശരീരത്തെയും പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് വിശ്വാമിത്രൻ മന്ത്രോപദേശം ചെയ്തു എന്ന് പറയുന്നത്. രാമൻ്റെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നു വിശ്വാമിത്രൻ. അദ്ദേഹം വീര എന്ന് വിളിക്കുന്നു. ശ്രീകൃഷ്ണൻ ഗീതോപദേശ സമയത്ത് അർജുനനെ വീരനെ ശൂരനെ എന്നെല്ലാം സംബോധന ചെയ്യുന്നു. വളർന്നു വരുന്ന കുട്ടികളെ വികസിപ്പിക്കാൻ, ഉള്ളിലെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ ഓരോ വാക്കും നോക്കും അവരെ സ്വാധീനിക്കും. നല്ലതായി വളർത്താനും ചീത്തയായി വളർത്താനും അത് കാരണമാകും. മക്കളെ വളർത്തുമ്പോൾ ആഹാരം, വെള്ളം, വസ്ത്രം എന്നിവ മാത്രം കൊടുത്താൽ പോരാ എന്നാണ് വിശ്വാമിത്രൻ കാണിച്ചു തരുന്നത്. ഈ ശ്രദ്ധയാണ് വിശ്വാമിത്രൻ ഇവരെ കൊണ്ടുപോകുമ്പോൾ കാണിക്കുന്നത്. ഓരോ കാര്യങ്ങളും നദീതീരത്തെ അവസ്ഥ, നദീതീരത്തെ വാസം, സന്ധ്യാവന്ദനം, നേരം പുലരുമ്പോൾ അവരെ വിളിച്ചുണർത്തുന്ന സമയത്ത് സംബോധന ചെയ്യുന്നത് നാം കേട്ടുപഴക്കമുള്ള ശ്ലോകമാണത്. കൗസല്യാ സുപ്രജാരാമ പൂർവാ സന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്വികം. ഇത് കേൾക്കാത്ത മലയാളികളുണ്ടാവില്ല. വിളിക്കുന്നത് കൗസല്യയുടെ നല്ല പുത്രനായ രാമ, കിഴക്ക് സൂര്യനുദിച്ചിരിക്കുന്നു, പ്രഭാതസന്ധ്യ ആയിരിക്കുന്നു, ദിനചര്യകളൊക്കെ ചെയ്യേണ്ടേ, നരശാർദൂല, പുരുഷശ്രേഷ്ഠ എഴുന്നേൽക്കൂ, പൂജ ചെയ്യേണ്ടേ, എഴുന്നേൽക്കുക എന്ന് സംബോധന ചെയ്യുന്നു. അങ്ങനെ മക്കളെ നല്ല വാക്ക് പറഞ്ഞ് ഉണർത്തി നിത്യകർമാനുഷ്ഠാനം പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ ശ്രമിക്കാറുണ്ടോ? അതോ നാമം മാത്രം ചൊല്ലിയാൽ മതിയോ? പറഞ്ഞു വരുന്നത് മക്കളെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വിശ്വാമിത്രൻ രാമായണത്തിലൂടെ കാണിച്ചു തരികയാണ്. കാട്ടിലൂടെ പോകുമ്പോൾ വിശ്വാമിത്ര മഹർഷി കാടിനെക്കുറിച്ച് അതിൻ്റെ സവിശേഷതകൾ രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. കാട് എങ്ങനെ രൂപപ്പെടുന്നു? കാട്ടിലെ ജീവജാലങ്ങൾ എന്തൊക്കെയാണ്? അവയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? മൃഗങ്ങൾ ഏതൊക്കെയാണ്? ഇതിനെ ഇങ്ങനെ കാടിൻ്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നു. ഓരോ കാടിനും പേരുണ്ട്. ജീവിതപാഠം എന്താണെന്ന് പഠിക്കാൻ ഇതൊക്കെ അറിയണം. പ്രകൃതി വർണ്ണന ഒരു സാഹിത്യകൃതിക്ക് അനിവാര്യമാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യന് വേണ്ടത് കഴിഞ്ഞിട്ടേ മറ്റുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാവൂ എന്നത് പാശ്ചാത്യ ചിന്തയാണ്. മനുഷ്യ കേന്ദ്രിതമാകണം വികസനം എന്ന് ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നു, പഠിപ്പിക്കുന്നു. മനുഷ്യൻ മാത്രമായി നിലനിൽക്കില്ല എന്ന് പഠിപ്പിക്കേണ്ടിയിരുന്നില്ലേ? മനുഷ്യന് മാത്രമായി നിലനിൽപ്പുണ്ടോ? പ്രകൃതിയില്ലാതെ, കാടില്ലാതെ, മൃഗമില്ലാതെ, ജീവജാലമില്ലാതെ, പുഴയും കടലുമില്ലാതെ, കുന്നും കുഴിയുമില്ലാതെ മനുഷ്യൻ മാത്രം നിലനിൽക്കുമെന്ന് വിചാരിക്കുന്നവർ വിഡ്ഢികളല്ലേ? അവരെ സാക്ഷര വിഡ്ഢികൾ എന്ന് വിളിക്കാം. അങ്ങനെ സാക്ഷര വിഡ്ഢികളാകരുതെന്നാണ് രാമായണം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രകൃതിയിലുള്ള ഓരോ പ്രാണിക്കും തൻ്റേതായ പങ്കു നിർവഹിക്കാനുണ്ട്. മുഴുവൻ പ്രകൃതിയുടെയും നിലനിൽപ്പിനത് ആവശ്യമാണ്. പ്രകൃതിയുടെ താളം തെറ്റിയാൽ മനുഷ്യൻ്റെ ജീവിതം താളം തെറ്റും. അതുകൊണ്ട് പ്രകൃതി എന്താണെന്ന് നാം അറിയണം. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം. പ്രകൃതിയെ സ്നേഹിക്കണം. വിശ്വാമിത്ര മഹർഷിയുടെ രാമായണം നൽകുന്ന മറ്റൊരു ജീവിത സന്ദേശമാണിത്. മനുഷ്യ മനസ്സിനെ സംസ്കരിക്കുക, ഉയർത്തുക, ഉദാത്തവൽക്കരിക്കുക എന്നതാണ് രാമായണ കാവ്യത്തിൻ്റെ ലക്ഷ്യം. മണ്ണിൽ ജനിച്ച മനുഷ്യനെ വിണ്ണിലേക്കുയർത്തുന്ന രാമായണം നമുക്കേവർക്കും മാർഗദർശകമാകട്ടെ എന്നാശംസിക്കുന്നു. സ്നേഹ നമസ്കാരം.